Hi friends, welcome back to my channel. വീണ്ടും ഒരു sale വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. പിന്നെ കുറേ പേർക്ക് പ്ലാന്റ്സ് ഒക്കെ അയക്കാനുണ്ടായിരുന്നു. അവർക്കൊക്കെ പ്ലാന്റ്സ് അയച്ചു. എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് കിട്ടി. ഇപ്പം സന്തോഷം. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും കൂടെ വേണം. ഓരോ വീഡിയോയിലും ഞാനത് പറയുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടും ആ ഒരു സ്നേഹവും കൂടെ തന്നെ വേണം. അപ്പം ഇന്നും കുറച്ച്, അധികമൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്സ് കാണിച്ചിട്ടുള്ള ഒരു sale വീഡിയോ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്കൊരു സിമ്പിൾ garden set ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ത്രൂ ഔട്ട് the video കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന ഇതുപോലത്തെ sale വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു ഗ്രീൻ റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പം അത്യാവശ്യം ആൾക്കാരുടെ കയ്യിലൊക്കെ കാണും. ഒരു യെല്ലോയിഷ് കളറും ബ്ലാക്ക് ഡോട്ടും ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതിൻ്റെ ലീവ്സ് നോക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. ചിലത് പ്ലെയിൻ ഡാർക്ക് ഗ്രീൻ കളറിൽ, ചിലതിൽ light green colour, yellow shade, black dot, വളരെ എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ലീവ്സ് ഉള്ളൊരു റബ്ബർ പ്ലാന്റ് ആണിത്. നല്ല സൈസും ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസും ആ ഒരു പിന്നെന്താണ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഹെൽത്തി ആണോ അല്ലയോ എന്നൊക്കെ. അപ്പം ഇത്രയും സൈസ് വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഗ്രീൻ റബ്ബർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നല്ലൊരു വൈറ്റ് പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അധികം എണ്ണമൊന്നുമില്ല കേട്ടോ, ഈ കാണുന്ന ഒരു മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അടുത്തത് നമ്മുടെ ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ കുറച്ച് പീസസും കൂടി ബാക്കിയുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസ് ഉള്ളതാണ്. പുതിയ ലീവ്സൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ തളിരിലകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ വേര് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അടിയിലോട്ട്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ഈ ഒരു ചൈന ഡോൾ നിങ്ങൾക്ക് വെറും നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നില്ല ഇത്രയും സൈസുള്ള ആരോഗ്യമുള്ള പ്ലാന്റ് ഒന്നും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് നോക്കി അറിയാം, കണ്ടോ വേരൊക്കെ കവറിൻ്റെ പുറത്തേക്ക് വന്നു. അപ്പം അത്രയും ആരോഗ്യമുള്ളൊരു പ്ലാന്റ് ആണ്. നിങ്ങൾക്കിത് കൊണ്ടുപോയിട്ട് നല്ലൊരു വൈറ്റ് പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നിങ്ങൾക്ക് ഒരുപോലെ നിങ്ങളുടെ വീടിനെയും നിങ്ങളുടെ ഗാർഡനെയും ഒക്കെ ഭംഗിയാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്.
ഇനിയൊരു കോംബോ ആണ് കേട്ടോ. അത് നമ്മുടെ പാം വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. നമ്മുടെ umbrella palm, red palm, table palm, ഈ മൂന്ന് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾക്ക് അയച്ചു തരാനൊക്കെ എനിക്കും എളുപ്പമാണ്, നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നട്ടുപിടിപ്പിക്കാനും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സൈസിലൊക്കെയുള്ള പാം വെറൈറ്റീസാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള അംബ്രല്ല പാം ഉണ്ട്, അതുപോലെ തന്നെ ടേബിൾ പാം ഉണ്ട്, അതുപോലെ റെഡ് പാം ഉണ്ട്. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇനി നിങ്ങൾക്കിത് കോംബോയല്ല സിംഗിളായിട്ട് വേണമെങ്കിലും ചോദിക്കാം, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഈ ഒരു പാം വെറൈറ്റീസ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പാം വെറൈറ്റീസാണ്. ഇതൊക്കെ ഒരുപാട് വളർന്ന് വലുതാവുന്നതാണ്. ഈ കാണുന്ന സൈസല്ല, ഇനിയും നിങ്ങൾ കൊടുക്കുന്ന കെയറിനനുസരിച്ച് നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ്സ് ആണ്. റെഡ് പാമൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്ന് കിട്ടും. ടേബിൾ പാമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് നോക്കി, എന്ത് രസം അതിൻ്റെ ലീവ്സൊക്കെ കാണാനായിട്ട്. ഇതൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ നിങ്ങളൊരു പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഞാനങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ടേബിൾ പാമൊക്കെ ഒരു ചട്ടിയിലേക്ക് ആക്കിയിട്ടൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ യുജീനിയ പ്ലാന്റ് ആണ്. യുജീനിയ പ്ലാന്റിൻ്റെ അത്യാവശ്യം സൈസുള്ള പിന്നെ തൈകളാണ് തരാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. നല്ല വെയിൽ ആവശ്യമുള്ളൊരു പ്ലാന്റ് ആണ്. കാരണം വെയിൽ നല്ലതുപോലെ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ലീവ്സിന് നല്ല കളറൊക്കെ കയറുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് തണലത്തൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് കളറ് കയറിയിട്ടില്ല, ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല വെയിലത്തൊക്കെ വെച്ച് ഇത് കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല എന്താ പറയുക ഡാർക്ക് റെഡ് കളറൊക്കെ കയറി നല്ല ഭംഗിയായിട്ടുള്ള ലീവ്സ് നമുക്ക് തരുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് നമ്മുടെ സുന്ദരി കുട്ടിയായിട്ടുള്ള ട്രിയോസ്റ്റ കലാത്തിയാണ്. ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ എൻ്റെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലും താഴെയും നല്ല ഭംഗിയാണ്. ലീഫിൻ്റെ അപ്പർ സൈഡും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു താഴ്ഭാഗമൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നല്ല ഭംഗിയാണ്. താഴെ ഒരു എന്താ പറയുക ഒരു ഒരു ഡാർക്ക് റോസ് കളറും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പം നല്ല പക്ഷിയുടെ ഒരു എന്താ പറയുക തൂവല് പോലെയൊക്കെ നമുക്ക് തോന്നും. ഇത് നല്ല ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരാം കേട്ടോ. അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അടുത്തത് നമ്മുടെ എക്സ്കോളിമ പ്ലാന്റ് ആണ്. പിന്നെ നല്ല ഭംഗിയുള്ള ലീവ്സ് ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നോക്കിയാൽ നിങ്ങൾ ഇതിങ്ങനെ ചെരിച്ച് വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ലീവ്സിൻ്റെ അടിഭാഗം കാണാം. നല്ല ഡാർക്ക് മെറൂൺ കളറിൽ ലീവ്സിൻ്റെ അടിഭാഗം, മുകളിൽ നല്ലൊരു വൈറ്റും ലൈറ്റ് ഗ്രീൻ കളറൊക്കെ വന്നിട്ടുള്ള ഒരു നല്ല ലീഫുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം പ്ലാന്റ്സുകളൊക്കെ ഈ വീഡിയോയിലുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പൊതുവെ പ്ലാന്റ്സൊക്കെ അയക്കാറുള്ളത്. ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.